നാദാനുസന്ധാന വൈകാരമേ ശങ്കരാഭരണമോ ശങ്കരാ.
അയ്യോ, അയ്യോ, നിർത്ത് നിർത്ത് നിർത്ത്.
എന്താ സതി?
ഏ പാട്ട് വിശ്വേട്ടാ, വിശ്വേട്ടൻ കുറച്ച് വെസ്റ്റേൺ പാട്ട് പഠിക്കണം.
ഏ?
കാറിലിരുന്ന് പാടാൻ. ഉടനെ നമുക്ക് കാർ എടുക്കണം. ആ
ആ വായിക്കുന്നു.
വായിക്കണ. ഛേ, ഇവിടെ പോയി കിടക്കുന്നു. എന്ന് നേരത്തെ വരുന്നതാ, ഇന്ന് നോക്കി. ആ ദേ ലതാകുമാരി ചേച്ചി, ദേ ഞങ്ങൾ ഞങ്ങൾ കാർ എടുക്കാൻ പോണൊക്കെ അറിഞ്ഞോ?
എന്താ കുഞ്ഞേ? ഏ?
ആ പുതിയ കാറ്.
ആ.
ആ ചിലരെടുത്ത പോലെ പഴയ കാറല്ല, പുതിയത്, ബ്രാൻഡ് ന്യൂ. ആ വിശ്വേട്ടൻ ഷോറൂമിൽ പോയേക്കുവാ കളർ സെലക്ട് ചെയ്യാൻ.
ഓ ഓ
എനിക്ക് ജന്മൻ റെഡാ ഇഷ്ടം.
ഓ
ആ നാളെ മുതൽ ലത ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് എന്റെ കാറേ തിരിച്ചു പോവാം കേട്ടോ.
ഓ ഓ ഓ ഞാനോ? ഞാൻ ഇവിടുത്തെ ജോലി കഴിഞ്ഞിട്ട് അവിടെ വരാം. പോട്ടോ മക്കളെ. അയ്യോ, ഇല്ല ഇല്ല.
മറക്കല്ലേ, പുതിയ കാർ, German red. ഓ സമാധാനായി. അയ്യോ അതെ, ഞാൻ പറഞ്ഞൊക്കെ നീ കേട്ടായിരുന്നോ?
ഏ ഏയ്, സിറ്റിയിലാകുമ്പോ ഇതൊരു ഗുണം തന്നെ.
ആ ഏത് ഗുണം?
അല്ല, മനസ്സെപ്പോഴും ഫ്രഷായിരിക്കും. പുതിയ പുതിയ ആശയങ്ങള്, തന്ത്രങ്ങള്, അങ്ങനെ.
അല്ല, നീ രണ്ടർത്ഥത്തിൽ പറഞ്ഞല്ലേ?
ഏയ്, ഒരർത്ഥം, ഒറ്റ അർത്ഥം, അത്രേ ഉദ്ദേശിച്ചുള്ളൂ.
ഏ അകത്ത് കയറി നില്ല, വല്ലവരും കക്ഷത്തെടുത്തോണ്ടങ്ങ് പോവും.
ഉം. ആ.
ഏയ്, അവര് കാർ എടുക്കൂ? ഏയ് ഇല്ല ഇല്ല ഇല്ല. അല്ലെങ്കിൽ ചിലപ്പോ എടുത്താ. ഏയ് ഒരിക്കലും ഇല്ല, എടുക്കില്ല. അല്ല, അഥവാ ഇനി എടുത്താൽ എന്ത് ചെയ്യും നരേട്ടാ?
എടുത്ത തലയും കുത്തി നിൽക്കും. മനുഷ്യന് ദേഷ്യം വരുന്നുണ്ട്.
അടവാ, എന്നെ വിരട്ടാനുള്ള അടവാ. അടുത്ത ആഴ്ച കാർ എടുക്കുമെന്ന് ലത ചേച്ചിയോട് വിളിച്ചു പറയുന്നു. ഞാൻ കേൾക്കാനുള്ള നമ്പര്.
ഹോ, ആശ്വാസമായി. അതുമല്ല, ഒരാഴ്ചയാവാൻ ഇനി ഏഴ് ദിവസം കൂടെ ഇല്ലേ?
അല്ല നരേട്ടാ, എനിക്ക് വേറൊരു സംശയം.
എന്താ?
മറ്റേ ആ നമ്പ്യാരമ്മാവനില്ലേ, ആ പാരമ്മാവൻ, അങ്ങനെ എവിടെ പോയി? ഭജനത്തിന് പോയിട്ടിപ്പോ വരാറേ ഇല്ലല്ലോ.
നിനക്ക് നിന്റേതായ ഒരു കാര്യമില്ലേ ലീലാവതി?
അല്ല നരേട്ടാ, ഞാൻ പറഞ്ഞു വന്ന എന്താണെന്ന് വെച്ചാല് നമ്മുടെ
പോയേ.
അല്ല ഞാൻ പറയട്ടെ എന്ന്.
ശാരദേ, എനിക്ക് ഭയങ്കരമായ സന്ദേഹം കേട്ടാ.
ഉം. എന്താ സുഗുണൻ ചേട്ടാ?
അല്ല, അപ്പുറത്ത് അമ്മാവനില്ലേ, അങ്ങനെ വന്നതിന് ശേഷം പിന്നെ കാണാനില്ലല്ലോ.
ഭജനത്തിനായി പോയിന്നല്ലേ പറയുന്നത്?
ഏയ്, അതൊന്നും അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് ദഹിക്കാൻ പറ്റുന്നില്ല.
ഭയങ്കര രാഷ്ട്രീയ പിടിപാടുള്ള ആളാന്നാ കേട്ടെ. വിശ്വാസാറിനെ രാഷ്ട്രീയത്തിലിറക്കാനുള്ള പ്ലാനാ.
ഏ, അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മുടെ അളിയനെ രാഷ്ട്രീയത്തിൽ ഇറക്കണം.
ആ,
ആരുടെ മുന്നിൽ നമ്മൾ താഴ്ന്നു കൊടുക്കാൻ പറ്റത്തില്ല.
പറ്റുമെങ്കിൽ നമുക്ക് നാത്തൂനെയും രാഷ്ട്രീയത്തിൽ കൊണ്ടുവരാം.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചാൽ നിനക്ക് വിഷമം തോന്നരുത്.
എന്താ സുഗുണേട്ടാ?
അങ്ങനെയാണെങ്കിൽ നിനക്കും രാഷ്ട്രീയത്തിൽ ഇറങ്ങിക്കൂടെ? അയ്യോ, എന്ത് ശാരദേ? ഏ ശാരദേ,
ഇത്രയും സ്നേഹം, ഇത്രയും സ്നേഹം ഉള്ളിൽ വെച്ചോണ്ട് എന്റെ ഭർത്താവ് നടക്കുന്നതെന്ന് ഇന്നാ മനസ്സിലായേ. എന്താ സുഗുണേട്ടാ? എന്താ എന്താ ചേട്ടാ?
നീയും ഇത്രയും സെന്റിമെന്റൽ ആണെന്ന് എനിക്കിന്നാ മനസ്സിലായത്.
ഭജനം ഭജനം എന്ന് വെച്ചാൽ ഗുരുവായൂരത്തെ ഭജനം.
ചോറ്റാനിക്കരത്തെ ഭജനവും മോശമൊന്നുമല്ല.
അത് പറയരുത് പത്മാവതി, ഇനി അത് മാത്രം പറയരുത്. ഗുരുവായൂരിലെ ഭജനത്തെക്കാളും സമാധാനം കിട്ടുന്ന അല്ല ചോറ്റാനിക്കരത്തെ ഭജനം.
അത് പറയരുതേ, അങ്ങനെ പറഞ്ഞ് പഠിക്കല്ലേ.
പത്മാവതി, ഇതേത് അവതാരം? അല്ല, നമ്മളെ മനസ്സിലായില്ല.
പക്ഷെ നമ്മളെ മനസ്സിലായി. മിസ്റ്റർ ആൻഡ് മിസ്സിസ് നമ്പ്യാർ. ഭജനമൊക്കെ സുഖമായിരുന്നോ?
ഭജനം ഭജനം എന്ന് വെച്ചാൽ അത് ഗുരുവായൂരത്തെ ഭജനം.
ചോറ്റാനിക്കരത്തെ ഭജനവും അത്ര മോശമൊന്നുമല്ല.
കളിക്കല്ലേ പത്മം, കളിക്കല്ലേ. ഗുരുവായൂരത്തെ ഭജനത്തിനെ തൊട്ട് കളിക്കല്ലേ.
ഏ, ചോറ്റാനിക്കര പറഞ്ഞ എനിക്ക് നോവും.
ഇപ്പൊ പൂർണ്ണമായിട്ടും പിടികിട്ടി.
എന്താന്ന്?
ഇവിടെ രണ്ട് പാരകൾ വന്ന് കയറിയിട്ടുണ്ടെന്നും ഭജനത്തിന് പോയിരിക്കുകയാണെന്നും ഒക്കെ നാട്ടുകാർ പറഞ്ഞു, വീട്ടുകാരും പറഞ്ഞു. ഭാര്യയും ഭർത്താവും തമ്മിൽ കണ്ടാൽ തന്നെ തർക്കമാണെന്നും പറഞ്ഞു. മനസ്സിലായി, ഇപ്പൊ മനസ്സിലായി.
ഇതൊന്നും അല്ല, ഇനിയും മനസ്സിലാക്കാൻ കിടക്കുന്നതേ ഉള്ളൂ.
കൊള്ളാം.
ആ, പക്ഷേ സൈസ് ഇത്രയായ സ്ഥിതിക്ക് കാണാൻ രണ്ടു കൊണ്ട് പോരാ. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം.
Sathi Leelavathi.